കഴിഞ്ഞ ദിവസം നടന്ന എല്ലാവരെയും അമ്പരപ്പിച്ച ഒരു കാര്യമായിരുന്നു kasargodടെ മരണങ്ങൾ. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഒരമ്മയ്ക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുക എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ എങ്ങനെ ഒരാൾക്ക് കൊല്ലാനാകും? അതും പെറ്റമ്മയ്ക്ക് എങ്ങനെ കൊല്ലാനാകും? സ്വന്തം മാതാപിതാക്കൾക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാനാകില്ല എന്ന് പറയുന്നു. ഒരു കമ്പെടുത്ത് നമ്മുടെ മക്കളെ അടിച്ചാൽ പോലും നമുക്ക് വേദനിക്കും. കുറച്ചു കഴിഞ്ഞ് എന്തിനാണ് അടിച്ചതെന്ന് പോലും ചിന്തിച്ചു പോകും. അങ്ങനെ ജീവിച്ചിരുന്ന കാലത്ത് ഇന്ന് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാൻ സാധിക്കുന്നില്ല എന്നാണ് ഈ വാർത്ത കേൾക്കുന്ന ഓരോരുത്തരും പറയുന്നത്. കഴിഞ്ഞ ദിവസം kasargodആയിരുന്നു ഈ സംഭവം നടന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം അതിനെ നൊന്ത് പ്രസവിച്ച അമ്മ തൂങ്ങി മരിക്കുകയായിരുന്നു. പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്താൻ പോലും കാണിച്ച ആ മാനസികാവസ്ഥയെക്കുറിച്ചാണ് എല്ലാവരും ചോദിക്കുന്നത്. വെറും നാല് മാസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ എങ്ങനെയാണ് ഒരു പെറ്റമ്മയ്ക്ക്, നൊന്ത് പ്രസവിച്ച പെറ്റമ്മയ്ക്ക് കൊല്ലാനാവുക? ആ കുഞ്ഞിനെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പറയാൻ പോലും ഭയപ്പെടുന്ന രീതി. പിന്നാലെ കൈഞ്ഞരമ്പ് മുറിച്ച് വീട്ടുമുറ്റത്തെ മരത്തിൽ തൂങ്ങി ആത്മഹത്യ ചെയ്ത മാതാവ്. മറ്റൊരു മകൻ സുരക്ഷിതനായി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. kasargod മുളിയാറിൽ സംഭവം നടന്നു. തൊടുപുഴയിൽ ശരത്തിന്റെ ഭാര്യയും മൂളിയാർ അർളടുക്ക് കോപ്പോളം കൊച്ചിയിലെ ബിന്ദുവും മകൾ ശ്രീനന്ദയുമാണ് മരിച്ചത്. നാലു മാസം മുൻപാണ് ഈ കുഞ്ഞിന് ജന്മം നൽകിയത്. ജന്മം നൽകിയ മുതൽ തന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നാലു മാസം പ്രായമുള്ള പെൺകുഞ്ഞായിരുന്നു അത്. അമ്മ bindu കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എപ്പോഴും ചിരിയും കളിയുമായി നിൽക്കുന്ന നാലു മാസം പ്രായമുള്ള പെൺകുഞ്ഞിന് എന്തറിയാമായിരുന്നു? കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം bindu കൈഞ്ഞരമ്പ് മുറിച്ച് വീട്ടുമുറ്റത്തെ മരത്തിൽ തന്നെ തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരത്തിൽ പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടിനാണ് ഈ സംഭവം നടക്കുന്നത്. കോപ്പാളം കോച്ചിയിലെ വീട്ടുമുറ്റത്ത് മരത്തിൽ ബിന്ദുവിനെ തൂങ്ങി മരിച്ച നിലയിൽ എല്ലാവരും കണ്ടെത്തുകയായിരുന്നു. ഇവരുടെ മറ്റൊരു മകൻ സുരക്ഷിതനാണെന്ന് എല്ലാവരും അറിയിച്ചു. കൈകളുടെ ഞരമ്പ് മുറിച്ച് രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ അവശനിലയിൽ കിടപ്പുമുറിയിൽ കണ്ടെത്തി. ഉടനെ ചെങ്കുള സഹകരണ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ഇടുക്കിയിലാണ് ബിന്ദുവിന്റെ ഭർത്തൃവീട്. ഭർത്താവ് ശരത്ത് സ്വിറ്റ്സർലൻഡിലാണ്. ഭർത്തൃവീട്ടിൽ നിന്ന് രണ്ട് ദിവസം മുൻപാണ് bindu സ്വന്തം വീട്ടിലേക്ക് വന്നത്. ആറു വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. കുടുംബ പ്രശ്നമാണ് കാരണമെന്ന് ആദൂർ പോലീസ് തന്നെ ഇപ്പോൾ കണ്ടെത്തലുകളിൽ പറയുന്നു. ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹങ്ങൾ kasargod ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മൃതദേഹങ്ങൾ കണ്ണൂർ പരിയാരം ഗവൺമെന്റ് കോളേജിൽ ആശുപത്രിയിലേക്ക് മാറ്റി. ശ്രീഹരിയാണ് ശരത് bindu ദമ്പതികളുടെ മറ്റൊരു കുട്ടി. കോപ്പാളം കൊച്ചിയിലെ രാമചന്ദ്രന്റെയും ലളിതയുടെയും മകളാണ് bindu. ബിന്ദുവിന് രണ്ട് സഹോദരിമാർ കൂടിയുണ്ട്, സിന്ധുവും രമ്യയും. ഇനി ആ മകനെ ആര് നോക്കും? ശരിക്കും പറഞ്ഞാൽ അച്ഛനും ഇവിടെയില്ല. അമ്മയുടെ ലാളനയും അവനില്ല.
അനിയത്തിക്കുട്ടിക്കായി കാത്തിരുന്ന അവന് അനിയത്തി ലഭിച്ച് നാല് മാസമാകുമ്പോൾ തന്നെ അവൻ ആ മരണം സഹിക്കാൻ പറ്റുന്നില്ല. അവൻ്റെ പെറ്റമ്മയല്ലേ, അവൻ്റെ പൊന്നനുജത്തിയല്ലേ, അവനറിയില്ലല്ലോ അമ്മ കടന്നുപോയ അവസ്ഥയിലൂടെയൊന്നും. അവൻ ആ ചേതനയറ്റ ശരീരം നോക്കിയും കുഞ്ഞുവാവയെ നോക്കിയും നിൽക്കുന്ന കാഴ്ച ഒരാൾക്കും സഹിക്കാനാകില്ല. അത്രമാത്രം വേദന പകരുന്ന ഒരു കാഴ്ചയാണെന്ന് പറയണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.